ചിങ്ങമാസത്തിലെ ചോതി ദിവസമായ ഇന്ന് വിവാഹമേളത്തിൽ മുങ്ങിയിരുന്നു ഗുരുവായൂർ ക്ഷേത്രനട. മൊത്തം 334 വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂർ അമ്പല നടയിൽ നടന്നത്. പുലർച്ചെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 12:35 വരെ ആയിരുന്നു വിവാഹങ്ങൾ. 354 വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂർ അമ്പലനടയിൽ നടന്നത്. പുലർച്ചെ 4 മുതൽ ഉച്ചയ്ക്ക് 12:35 വരെ ആയിരുന്നു വിവാഹങ്ങൾ. ഗുരുവായൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം വിവാഹങ്ങൾ ഒരു ദിവസം നടന്നത്. 354 എണ്ണം ഷീട്ടാക്കിയിരുന്നു. പുലർച്ചെ 4 മുതൽ വിവാഹങ്ങൾ ആരംഭിച്ചു. സാധാരണ രാവിലെ 5 മുതലാണ് വിവാഹങ്ങൾ ആരംഭിക്കാറുള്ളത്. എണ്ണം കൂടിയതുകൊണ്ടാകാം പുലർച്ചെ 4 മണി മുതൽ വിവാഹങ്ങൾ നടത്തി തുടങ്ങിയത്. 6 മണ്ഡപങ്ങളിലായി താലികെട്ട് നടന്നു. നിലവിൽ 4 മണ്ഡപങ്ങളാണുള്ളതെങ്കിലും തിരക്ക് കാരണം 6 എണ്ണമാക്കുകയായിരുന്നു. കല്യാണ സംഘങ്ങളെ ആദ്യം തെക്കേ നടയിലെ പന്തലിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് ടോക്കൺ നൽകി. വധൂവരന്മാരും ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരും ഉൾപ്പെടെ 24 പേരെയാണ് ഊഴമനുസരിച്ച് മണ്ഡപങ്ങളിലേക്ക് അയച്ചത്. താലികെട്ടിന് 5 മിനിറ്റ് ആയിരുന്നു സമയം. ഒരേ സമയം 6 മണ്ഡപങ്ങളിലും കല്യാണങ്ങൾ. താലികെട്ട് കഴിഞ്ഞ വധൂവരന്മാർക്ക് ദീപസ്തംഭത്തിന് മുന്നിൽ 1 മിനിറ്റ് തൊഴാനുള്ള അവസരവും നൽകിയിരുന്നു. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 49 കല്യാണങ്ങളാണ് നടന്നത്. രാവിലെ 8-നുള്ളിൽ 185 കല്യാണങ്ങൾ നടന്നു. രാവിലെ 8:15 മുതൽ 9 വരെ പന്തീരടി പൂജയ്ക്കും 11:30 മുതൽ 12:30 വരെ നിവേദ്യത്തിനും ക്ഷേത്രനട അടച്ച നേരം കല്യാണങ്ങൾ ഉണ്ടായിരുന്നുമില്ല. എന്നാൽ 11 ആകുമ്പോഴേക്കും 320 കല്യാണങ്ങൾ നടത്തപ്പെട്ട് കഴിഞ്ഞു. ഗുരുവായൂർ ദേവസ്വവും പോലീസും ചേർന്നുള്ള കൃത്യമായ മുന്നൊരുക്കവും ആസൂത്രണവും കാരണം കൊണ്ട് മാത്രമാണ് ഇത്രയും കല്യാണങ്ങൾ ഇവിടെ സുഗമമായി നടത്താനായത്. ഗുരുവായൂർ ACP TP Sinoj എന്നിവർ മുഴുവൻ സമയവും ക്ഷേത്രനടയിൽ മേൽനോട്ടത്തിനായി ഉണ്ടായിരുന്നു. വധൂവരന്മാർക്കും വിവാഹ സംഘത്തിനും ടോക്കൺ എടുത്തതിന് ശേഷം വിശ്രമിക്കുന്നതിന് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം നിർമ്മിച്ച പന്തലിൽ ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിരുന്നു. ഇവിടെ നിന്ന് ക്രമമനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ കല്യാണ മണ്ഡപത്തിൽ എത്തിക്കുകയാണുണ്ടായത്. ഒരു വിവാഹ സംഘത്തിൽ ഫോട്ടോഗ്രാഫർ അടക്കം 24 പേർക്കായിരുന്നു പ്രവേശനം. 100 പോലീസുകാർ, ദേവസ്വത്തിന്റെ 50 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ദേവസ്വം ജീവനക്കാർ എന്നിവരും യോജിച്ച് പ്രവർത്തിച്ചു. കൂടാതെ ക്രമീകരണങ്ങൾക്കായി ഗുരുവായൂർ നഗരസഭയുടെ സജീവ ഇടപെടലുമുണ്ടായിരുന്നു. വിവാഹ രജിസ്ട്രേഷന് പ്രത്യേകമായ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിൽ ഞായറാഴ്ച ഉച്ചവരെ ദർശനത്തിന് തിരക്ക് നന്നേ കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഒഴിവായി.